ശക്തമായവനാണ്. വദ്കുറു, നിങ്ങൾ ഓർക്കണേ, ഇത് അൻതും ഖലീലും, നിങ്ങൾ കുറഞ്ഞ പക്ഷമായിരുന്ന വേള, നിങ്ങൾ വളരെ കുറഞ്ഞ ആളുകൾ ഉണ്ടായിരുന്നുള്ളൂ. മുസ്തളഅഫൂന, ദുർബലരായി ഗണിക്കപ്പെടുന്നവരായ, ദുർബലരായി എണ്ണപ്പെടുന്നവരായ ഖലീൽ, കുറഞ്ഞ ആളുകളായിരുന്നു. ഫിൽ അർളി, ഭൂമിയിൽ, അഥവാ ഭൂമി എന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശിക്കുന്ന അർളി മക്ക, മക്കായുടെ ഭൂമിയിൽ, മക്കയുടെ ഭൂമിയിൽ വളരെ ന്യൂനപക്ഷവും ദുർബലരുമായി ഗണിക്കപ്പെട്ടവരായിരുന്നു നിങ്ങൾ. ആ ഒരു സന്ദർഭം നിങ്ങൾ ഓർക്കണേ. തഖാഫൂന, നിങ്ങളെ പേടിക്കുമായിരുന്നു. അങ്ങനെ ഏതൊരു സ്ഥിതിയിൽ നിങ്ങൾ തന്നെ പേടിക്കുന്നവരായ നിലക്ക് അയ്യതഖത്തഫകുമുന്നാസു, ജനങ്ങൾ നിങ്ങളെ പൊടുന്നനെങ്ങാനും പിടികൂടുക, പെട്ടെന്ന് അങ്ങനെ ഒരു അക്രമമൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. ആ നിലക്ക് വളരെ ന്യൂനപക്ഷമായിരുന്നു വിശ്വാസികളായ നിങ്ങൾ, അല്ലെ? തഖത്തഫ അല്ല, തഖത്തഫ എന്ന് വെച്ചാൽ പൊടുന്നനെ പിടികൂടി. യഖുദുകുമുൽ കുഫാറു ബിസുർഅ, കാഫിര്യങ്ങളായ ആളുകൾ സുർഅ പൊടുന്നനെ നിങ്ങളെ പിടികൂടുന്നതിന് പേടിക്കുന്ന ആളായ നിലക്ക് നിങ്ങൾ അന്ന് ഫആവാക്കും, അങ്ങനെ നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആല ആവാ മടക്കി അഭയം നൽകി എന്നൊക്കെ അർത്ഥം. ആവാ ഇല എന്ന് വെച്ചാൽ അഭയം നൽകി എന്നർത്ഥം. ഇൽ മദീന, മദീനയിലേക്ക് കൊണ്ടെത്തിച്ചിട്ട് അഭയം നൽകി അള്ളാഹു. വ അയ്യദക്കും, അള്ളാഹു നിങ്ങളെ ശക്തിപ്പെടുത്തി. കവ്വാക്കും, നിങ്ങളെ ശക്തിപ്പെടുത്തി. ബിനസ്രിഹി, അള്ളാഹുവിന്റെ രക്ഷ കൊണ്ട്. യൗമ ബദർ, ബദറിന്റെ ദിവസം ബിൽ മലായികത്തി, മലക്കുകളെ കൊണ്ട്, അല്ലെ, മലക്കുകളെ കൊണ്ട് രക്ഷ സഹായം ചെയ്തു തന്നല്ലോ. വ റസഖക്കും മിന ത്വയ്യിബാത്ത്, അള്ളാഹു നിങ്ങൾക്ക് ഭക്ഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മിന ത്വയ്യിബാത്ത്, നല്ലത്, നല്ല സംഗതികളൊന്നും, അൽ ഗനായിം അഥവാ ഗനീമത്ത് മുതൽ, ഗനീമത്ത് മുതൽ നല്ലതായിട്ടാണ്, നല്ലത് തന്നെയാണ്, അനുവദനീയമായതാണ്. അപ്പൊ യുദ്ധങ്ങളിൽ നിന്നൊക്കെ വിജയിച്ച് നിങ്ങൾക്ക് യുദ്ധാർജം മുതൽ അതിൽ നിന്നും ത്വയ്യിബാത്ത് നല്ല നല്ല ഭക്ഷണങ്ങളൊക്കെ അള്ളാഹു നിങ്ങളെ ഭക്ഷിപ്പിച്ചു. ലഅല്ലക്കും തഷ്കുറൂന നിഅമഹു, അള്ളാഹുവിന്റെ നിഅമത്തുകൾക്ക് അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരായി തീരാൻ വേണ്ടി നിങ്ങൾ. വനസല ഫി അബീ ലുബാബ, Abu Lubaba Marwan bin Abdullah അല്ല അബ്ദുൽ മുന്ദിർ അദ്ദേഹത്തിന്റെ വിഷയത്തിൽ ഇറങ്ങിയതാണ്. വഖദ് ബഅസഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തെ അയച്ചിട്ടുണ്ടായിരുന്നതാനും. ഇലാ ബനി ഖുറൈദ, ബനു ഖുറൈദയിലേക്ക്. എന്തിന്? ലിയുൻസിലു അലാ ഹുക്മിഹി, ലിയുൻസിലു ആ ബനു ഖുറൈദക്കാര് ഇറക്കാൻ വേണ്ടി, അല്ല ലിയൻസിലു അവരിറങ്ങി വരാൻ വേണ്ടി, അലാ ഹുക്മിഹി അദ്ദേഹത്തിന്റെ വിധിപ്രകാരം. ഫസ്തശാറൂഹു, അങ്ങനെ അദ്ദേഹവുമായിട്ട് ഇവർ കൂടിയാലോചന നടത്തി. ഫഅശാറ ഇലൈഹിം അന്നഹു ദബഹ്, അങ്ങനെ ഇദ്ദേഹം ആ ബനൂ ഖുറൈളക്കാരിലേക്ക് സൂചിപ്പിച്ചു, അന്നഹു ദബ്ഹ് അത് അറവാണ് എന്നതിലേക്ക് സൂചിപ്പിച്ചു. ലിഅന്ന ഇയാലഹു വമാലഹു ഫീഹിം, കാരണം അദ്ദേഹത്തിന്റെ ആശ്രിതരും അദ്ദേഹത്തിന്റെ ധനവുമൊക്കെ ഈ ബനൂ ഖുറൈളയിലായിരുന്നു. സംഗതി എന്താന്ന് ചോദിച്ചാൽ ബനൂ ഖുറൈളക്കാര് വിശ്വസിക്കാതെ ബനു നളീർ ഗോത്രക്കാരെ ആദ്യം പുറത്താക്കി. പിന്നെ ബനു നളീർ ഗോത്രക്കാരൊക്കെ വന്ന് ആവശ്യപ്പെട്ട്, ഖുറൈശികളൊക്കെ വന്ന് ആവശ്യപ്പെട്ടപ്പോൾ ബനൂ ഖുറൈളക്കാർ നബിതങ്ങളെ കരാറിൽ നിന്നും ചതിച്ചുകൊണ്ട് പിന്മാറി. പിന്നെ ബനൂ ഖുറൈളനെ പിടിച്ചു. പിന്നെ ബനൂ ഖുറൈളക്കാർ കോട്ടയിൽ ഒളിച്ചു. പിന്നെ ബനൂ ഖുറൈളയുടെ വിഷയത്തിൽ നബിതങ്ങൾ ചെയ്യുന്ന കൊലപാതകമാണെന്ന് നബിതങ്ങൾ തീരുമാനിച്ചിരുന്നു. അപ്പം അവരാവശ്യപ്പെട്ട പ്രകാരം സഹാബിയായ Abu Lubaba Marwan bin Abdul Mundhir റളിയല്ലാഹു അൻഹുവിനെ നബിതങ്ങൾ അവരിലേക്ക് അയച്ചു. അപ്പൊ തീരുമാനം അറിയിക്കാൻ വേണ്ടിയാണ്. അപ്പം വിശ്വസിച്ചില്ലെങ്കിൽ എന്താ ചെയ്യാന്ന് ചോദിച്ചപ്പം അദ്ദേഹം പറയാൻ പാടില്ലാത്തായിരുന്നു, ഇത് രഹസ്യമായിരുന്നു. നിങ്ങളെ അറുത്ത് കളയുമെന്നാണ് നബിതങ്ങൾ, നിങ്ങളെ കൊന്നു കളയുമെന്നാണ് നബിതങ്ങളുടെ തീരുമാനം. അല്ല വിശ്വസിച്ചോളാണുള്ളതിൽ എന്തായി ഒരു സൂചന നൽകി. പക്ഷെ നബിതങ്ങളെ രഹസ്യമായി വെച്ചിരുന്ന ഈ സാധനത്തെ പരസ്യപ്പെടുത്തിയതിൻ്റെ പേരിൽ അദ്ദേഹം ഒരു അപരാധമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ആ സമയത്ത് ഉണ്ടായത്. അദ്ദേഹം അങ്ങനെ സൂചിപ്പിക്കാൻ തന്നെ കാരണം അവരുടെ മനസ്സ് തനിക്ക് അനുകൂലമാക്കാൻ വേണ്ടിയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആശ്രിതരും അദ്ദേഹത്തിൻ്റെ ധനവുമൊക്കെ ബനൂ ഖുറൈദയിലാണുള്ളത്. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ ഒരു ഇഷാറത്ത് ചെയ്ത്, പക്ഷെ ഒരു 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 കണക്കിനൊരു വഞ്ചനയായിപ്പോയി. പക്ഷെ പിന്നീട് അദ്ദേഹം എന്തായിട്ടുണ്ട് എന്ന് പശ്ചാത്തപിച്ചില്ലേ? കൃത്യം ബാക്കി ചരിത്രം ഓർമ്മയില്ല, നോക്കാം. എന്തായാലും അങ്ങനെയാ. യാ അയ്യുഹല്ല, അതിനെപ്പറ്റി അതിൽ ആ വിഷയത്തിൽ ഇറങ്ങി. യാ അയ്യുഹല്ലദീന ആമനു, അല്ലേ സത്യവിശ്വാസികളെ, അപ്പൊ വിശ്വാസിയാണല്ലോ. യാ അയ്യുഹല്ലദീന ആമനു, അല്ലേ സത്യവിശ്വാസികളെ, ലാ തഖൂനുല്ലാഹ വർ റസൂൽ, അള്ളാഹുവിനെ റസൂലിനെ നിങ്ങൾ വഞ്ചിക്കല്ലേ. വലാ തഖൂനു അമാനത്തിക്കും, നിങ്ങളുടെ വിശ്വസിച്ച് ഏൽപ്പിച്ച സംഗതികൾ, അതാണല്ലോ അമാനത്ത്. നിങ്ങളുടെ അമാനത്തുകൾ സ്വത്താകാം, അല്ലാത്ത ഇത്തരം കാര്യങ്ങളാവാം, അതിലൊന്നും നിങ്ങൾ വഞ്ചന നടത്തല്ലേ. മഅ്തുമിൻതും അലൈഹി, മഅ്തുമുൻ ഊത്തുമിന മഅ്തുമിൻതും അലൈഹി, നിങ്ങൾ ആ ഒരു കാര്യത്തിന് മേലല്ലേ, നിങ്ങൾ ആ കാര്യത്തിന് മേൽ വിശ്വസ്തരാവുന്ന കാലത്ത് അത്രയും. പിന്നെ ദീനി, മാ ഒരു കാര്യം, ഒരു കാര്യം, ഒരു കാര്യം അമാനത്തെന്ന് വെച്ചാൽ മാ ഒരു കാര്യം, ഊത്തുമിൻതും അലൈഹി, നിങ്ങൾ അതിൽ വിശ്വസ്തരായി ഗണിക്കപ്പെട്ടിരിക്കുന്ന ആ കാര്യത്തിൽ, ആ കാര്യം എന്തിനാ? പിന്നെ ദീനിയായതാവാം, വൈരി അതല്ലാത്തിനാലാ, അതൊക്കെയാണ് അമാനത്ത്. ദീനിയും ദീനി അല്ലാത്ത എന്ത് അമാനത്തും അതിലൊന്നും നിങ്ങൾ വഞ്ചന നടത്തല്ലേ. വാന്തും തഅലമു, നിങ്ങൾ തന്നെ അറിയുന്നവരാകരുത്, അതായത് മനഃപൂർവ്വം വഞ്ചന നടത്തല്ലേ. വഅലമു, നിങ്ങൾ മനസ്സിലാക്കണേ, അന്നമാ അംവാലുക്കും വഔലാദിക്കും, നിങ്ങളുടെ ധനങ്ങളും നിങ്ങളുടെ സന്താനങ്ങളും ഫിത്നത്തുൻ ലക്കും, നിങ്ങൾക്കുള്ള ഒരു ഫിത്നയാണ്. സാദത്തുൻ അൻ ഉമൂരിൽ ആഖിറ, ആഖിറത്തിന്റെ കാര്യങ്ങളെ തൊട്ട് തടയുന്നതാണ്. അതാണ് ഇവിടെ ഫിത്ന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആഖിറത്തിന്റെ കാര്യത്തോട്ട് തടസ്സം ഉണ്ടാവും പലപ്പോഴും മക്കളും ധനവും ഒക്കെ കൊണ്ട്, പക്ഷേ അതുകൊണ്ട് മെച്ചവും ഒക്കെ ഉണ്ടാവും, ഗുണവും ഉണ്ടാവും. അന്നല്ലാഹ, ഇതൊന്നും അല്ല വലിയ കാര്യം. അന്നല്ലാഹ, നിശ്ചയം അല്ലാഹു, ഇൻദഹു, അവന്റെ അടുക്കലാണ് അജ്റുൻ അദീം, വമ്പിച്ച പ്രതിഫലമുള്ളത്. അതുകൊണ്ട് തന്നെ ഫലാ തുഫവ്വിതുഹു, നിങ്ങൾ ആ വമ്പിച്ച പ്രതിഫലത്തെ നഷ്ടപ്പെടുത്തല്ലേ. ബിമുറാഅത്തിൽ അംവാലി വൽ ഔലാദ്, ധനങ്ങളെയും സമ്പാദ്യങ്ങളെയും സന്താനങ്ങളെയും പരിഗണിക്കുക കൊണ്ട്. വൽ ഖിയാനത്ത് ലി അജ്ലിഹിം, ഈ വഞ്ചന ഇതിന് വേണ്ടിയാണല്ലോ, സ്വന്തം മക്കളുടെ വിഷയത്തിലും അതുപോലെ സമ്പാദ്യവും സമ്പത്തും ഒക്കെ സമ്പാദ്യവും സന്താനവും ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടി അതിൻ്റെ പേരിലാണല്ലോ വഞ്ചനയൊക്കെ ഉണ്ടായത്. അപ്പൊ അതിൻ്റെ പേരിലൊന്നും നിങ്ങൾ വലിയ ഗൗനിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ ആഖിറത്തിന് പ്രാധാന്യം കൊടുക്കണം, അള്ളാഹുടെ അടുക്കലുള്ളതിന് പ്രാധാന്യം കൊടുക്കണം. വനത്തിലെ ഫീ തൗബതി, അൽഹംദുലില്ലാ, അദ്ദേഹം എന്തായി തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് മടങ്ങിയെന്നാണ് ആ വിഷയത്തിൽ ഇറങ്ങുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലേ സത്യവിശ്വാസികളെ, ഇൻ തത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ, ബിൽ ഇനാബത്തി വഗൈരിഹാ, എന്തുകൊണ്ട് ബിൽ ഇനാബത്തി, നായിബായി പോയതല്ലേ നബിതങ്ങളുടെ പകരക്കാരനായി പോയത്. അപ്പം ഇനാബത്ത് പ്രതിനിധീകരിക്കപ്പെടൽ കൊണ്ട്, പകരക്കാരനാക്കപ്പെടൽ കൊണ്ടും, വഗൈരിഹ അതല്ലാത്തത് കൊണ്ടും നിങ്ങളെങ്ങാനും അള്ളാഹുവിനെ സൂക്ഷിക്കുകയാണെങ്കിൽ യജ്അൽ ലക്കും ഫുർഖാന, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകും. അപ്പൊ അല്ലേ സത്യവിശ്വാസികളെ, നിങ്ങൾ ഈ ഇനാബത്തൊക്കെ കൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിക്കുകയാണെങ്കിൽ, അതായത് ഒരു കാര്യം ഏൽപ്പിച്ച കൃത്യമായിട്ട് നബിതങ്ങളെ അയക്കുമ്പോൾ പകരമായിട്ട് വിടുമ്പോൾ ഒക്കെ കൃത്യമായിട്ട് അള്ളാഹുവിന്റെ തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നിലകൊള്ളുകയാണെങ്കിൽ യജ്അൽ ലക്കും ഫുർഖാന, അള്ളാഹു തആല നിങ്ങൾക്ക് ഫുർഖാനിനെ പ്രദാനം ചെയ്യും, ഒരു ഫാരിഖ്, ഒരു മറയെ പ്രദാനം ചെയ്യും. ബൈനക്കും ബൈന മാ തഖാഫൂന, നിങ്ങൾക്കും നിങ്ങൾ പേടിക്കുന്ന ഒന്നിന്റെയും ഇടയിൽ. അങ്ങനെ തഞ്ചൗന നിങ്ങൾ രക്ഷപ്പെടും. വയുകഫിർ അൻകും, നിങ്ങൾക്ക് അള്ളാഹു പുറത്തു തരും സയ്യിആത്തിക്കും, നിങ്ങളുടെ ചെറുപാപങ്ങളൊക്കെയും. വയഗ്ഫിർ ലക്കും സയ്യിആത്ത് എന്ന് വെച്ചാൽ നിങ്ങളുടെ അത്യാവശ്യം വലിയ തിന്മകൾ. പിന്നെ വയഗ്ഫിർ ലക്കും ദുനൂബക്കും, വൻപാപത്തിന് തൗബ വേണം കേട്ടോ, അത് വേറൊരു വിഷയമാണ്. നിങ്ങളുടെ ചീത്ത പ്രവൃത്തി എന്ന് വെച്ചാൽ മതി, അതാണ് കുറച്ചും കൂടെ അപ്പം നന്നാവുക. നിങ്ങളുടെ ചീത്ത പ്രവൃത്തികൾ അള്ളാഹു മാപ്പാക്കും. അതുപോലെ തന്നെ വയഗ്ഫിർ ലക്കും, നിങ്ങൾക്ക് പുറത്തു തരും ദുനൂബക്കും, നിങ്ങളുടെ ചെറുപാപങ്ങൾ. വല്ലാഹു ദുൽ ഫളിൽ അളീം, അള്ളാഹു വമ്പിച്ച ഔദാര്യമുള്ളവനാണ്. വഇദ് യംകുറു ബികല്ലദീന കഫറൂ വദ്കുർ യാ മുഹമ്മദ്, മുഹമ്മദെ അങ്ങ് ഓർക്കുക, ഇദ് യംകുറു ബികല്ലദീന കഫറു, കാഫിരീങ്ങളായ ആള് അങ്ങയോട് കുതന്ത്രം പ്രയോഗിക്കുന്ന ആ സന്ദർഭം എന്ന് ഓർക്കുക. വഖദ് ഇജ്തമഉ ലിൽ മുശാവറ, അവർ കൂടിയാലോചനക്കായിട്ട് ഒരുമിച്ച് കൂടിയിട്ടുണ്ട് താനും. ഫീ ശഅനിക, താങ്കളുടെ വിഷയത്തിൽ, ബിദാരിന്നതോ ദാർനദയിൽ വെച്ച്, ദാർനദയിലാണല്ലോ അവരുടെ കൂടിയാലോചനകളൊക്കെ നടക്കുക. ലി യുസ്ബിതൂക, യുസ്ബിതൂക എന്ന് വെച്ചാൽ യൂസിഖൂക വയഹ്സിബൂക, ഔസഖ എന്ന് വെച്ചാൽ ബന്ധിപ്പിക്കുക, യഹ്സിബൂക എന്ന് വെച്ചാൽ ഹസ്ബ് ചെയ്യുക, അല്ല യഹ്ബിസൂക, ഹബ്സ് ചെയ്യുക, തടവിലിടുക. അപ്പൊ അങ്ങയെ തടവിലിടാനോ ഒന്നുകിൽ അങ്ങനെ തടവിലിടണം എന്നാണ് തീരുമാനം, അല്ലെങ്കിൽ അങ്ങനെ തീരുമാനിക്കുക. ഔ യഖ്തുലൂക, അങ്ങയെ കൊല്ലാൻ വേണ്ടി. കുല്ലുഹും, ഇതൊക്കെ കുല്ലുഹും അവരൊക്കെയും ഖിത്ലത റജുലിൻ വാഹിദിൻ, ഒരൊറ്റ ആളുടെ കൊലപാതകത്തിൽ അവരൊക്കെയും ചേർന്നിട്ട് ഒരൊറ്റയാളുടെ കൊലപാതകം എന്ന രൂപത്തിൽ. അപ്പൊ അവരെല്ലാവരും കൂടെ ചേർന്നിട്ട് ഈ കൊലപാതകത്തിൽ പങ്കുകൊള്ളുക, അങ്ങനെയാണ് അതിന്റെ ഉദ്ദേശം. അതാ പറയുന്നത് യഖ്തുലൂക, അവര് അങ്ങേ കൊല്ലലിന്, അതാണ് ഒന്നുകിൽ മുശാവറയിൽ തീരുമാനിക്കേണ്ടത്. അപ്പൊ ആ കുല്ലുഹും അവരെല്ലാവരും ചേരുകയെന്ന് വെച്ചാൽ ആ ഗോത്രം, അറബി പല ഗോത്രങ്ങളുണ്ടല്ലോ മക്കയിൽ, അപ്പം ഓരോ ഗോത്രത്തിൽ നിന്ന് ആളുകൾ വരിക. അപ്പം എല്ലാവരുടെയും മേലെ ഇത് പ്രശ്നം വരുമ്പോൾ എന്താണ് സ്വാഭാവികമായിട്ട് എല്ലാ ഗോത്രത്തിൽ നിന്ന് ആളുകളുള്ളതുകൊണ്ട് അവരെല്ലാവരും കൂടെ എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മിറ്റ്മെന്റ് ഉണ്ടായിട്ട് ലാസ്റ്റ് ഒരു ആ കൊലപാതകികൾ പല ആളുകളുള്ളതുകൊണ്ട് പിന്നെ അവർക്കെതിരെ നടപടി എടുക്കാതിരിക്കും. അപ്പോൾ ഒരാളായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഗോത്രത്തിൽ നിന്നുള്ള എല്ലാ ഗോത്രത്തിൽ നിന്നും പ്രതിനിധികളായിട്ടുള്ള ആളുകൾ വന്നിട്ട് കൊല്ലുമ്പോൾ എന്താണ് അതിന് ഖിസാസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ എന്നൊരു തീരുമാനമാണ് ഒന്നിൽ. അല്ലെങ്കിൽ യുഖ്രിജൂക മിൻ മക്ക, അല്ലെങ്കിൽ അങ്ങനെ എന്ത് ചെയ്യുക, മക്കയിൽ നിന്ന് പുറപ്പെടുവിക്കാൻ വേണ്ടി. വയംകുറൂന ബിക, അങ്ങനെ അവരെന്ത് ചെയ്യുന്നു, അങ്ങക്കെതിരെ കുതന്ത്രം മെനയുന്നു. വ യംകുറുല്ല, അള്ളാഹു തിരിച്ചും തന്ത്രം മെനയുന്നു. ബിഹിം, അവർക്കെതിരെ. ബി തദ്ബീരി അംരിക, അങ്ങയുടെ കാര്യം അള്ളാഹു നടപ്പാക്കൽ കൊണ്ട്, തദ്ബീർ അതിനെ തദ്ബീറാക്കാന്ന് വെച്ചാൽ അതിനെ വേണ്ട വിധം നടപ്പാക്കൽ കൊണ്ട്. ബി അൻ ഔഹായിലേക്ക്, അങ്ങയിലേക്ക് ദിവ്യബോധനം അള്ളാഹു നൽകൽ കൊണ്ട്. എന്തിനെ ദിവ്യബോധനമായിട്ട് നൽകുക? മാ ദബ്ബറൂഹു, അവര് എന്താണ് തീരുമാനിച്ച് നടപ്പാക്കുന്നു, അവർ നടപ്പാക്കിയ ഒന്നിന്. വ അമറക ബിൽ ഖുറൂജ്, പിന്നെ അള്ളാഹു അങ്ങനെ ദിവ്യബോധനം നൽകലുകൊണ്ട് ഔഹയുടെ മേലെ അത്തഫ്, അങ്ങയോട് അള്ളാഹു ഈ ഇവിടെ നിന്നും പുറപ്പെടാൻ വേണ്ടി ഹിജ്റയ്ക്ക് കൽപ്പിക്കൽ കൊണ്ടും അള്ളാഹു എന്ത് ചെയ്തു? അങ്ങയുടെ കാര്യങ്ങളൊക്കെ തദ്ബീറാക്കി. അങ്ങനെ അങ്ങയുടെ കാര്യങ്ങൾ തദ്ബീറാക്കിക്കൊണ്ട് അള്ളാഹുവും തിരിച്ചൊരു തന്ത്രം മെനയുന്നു. എന്നാൽ അള്ളാഹു ഖൈറുൽ മാക്കിരീൻ, അള്ളാഹു ആണ് ഈ മാക്കിരീങ്ങളുടെ ഏറ്റവും ഉത്തമൻ. അള്ളാഹു മക്ർ ചെയ്യുന്നല്ല, അതൊരു മുക്കാബലയാണ്. മുക്കാബല എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു പ്രവൃത്തി അതിന്റെ മുക്കാബലയിൽ തന്നെ പറയുക, പക്ഷെ അത് അതേ അർത്ഥമായിക്കൊള്ളണമെന്നില്ല. അപ്പൊ അവരുടെ കുതന്ത്രമാണെങ്കിൽ അള്ളാഹുവിന്റെ കേവലം എന്ത് മാത്രമാണ്? തന്ത്രം എന്ന് പറയുള്ളൂ, കുതന്ത്രം എന്ന് പറയാൻ പാടില്ല. പക്ഷെ ആ വാക്ക് പ്രയോഗിക്കുന്നത് എന്തിനാണ്? അതിനെ മുക്കാബല എന്ന് ഇൽമുൽ ബദീലൊക്കെ പറയും. അതാണ് സംഗതി. അള്ളാഹു ഒരിക്കലും കുതന്ത്രം പ്രയോഗിക്കില്ലല്ലോ. അതായത് അപ്പൊ ആലമഹും ബിഹിം, അവർ ആ മാക്കിര്യങ്ങളിൽ വെച്ച് ഏറ്റവും ഈ മക്കറിനെ പറ്റി തികച്ചും തന്ത്രം മെനയാനൊക്കെ അള്ളാഹുവിനെ അറിയുള്ളൂ എന്ന് ഏറ്റവും കൂടുതലായിട്ട് അള്ളാഹുവിനെ അറിയുള്ളൂ. ഇവർക്ക് ശരിക്കും അറിയില്ല. ഈ ആലമൊക്കെ ശരിക്കും ആലിം എന്ന മായനൊക്കെ ഉള്ളൂ പറ്റുള്ളൂ. ബാക്കിയുള്ളവർ ശരിക്കും അജ്ഞരാണ്. അള്ളാഹു കുറച്ചൊക്കെ എന്തൊക്കെ അറിയിച്ചു കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വൈദാ തുത്ല അലൈഹിം ആയാതുന, അവളുടെ മേൽ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ, നമ്മളുടെ ആയത്തുകൾ അഥവാ ഖുർആൻ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ, ഖാലു അവർ പറയും, ഖദ് സമിഅനാ, ഞങ്ങൾ കേട്ടു, ഞങ്ങൾ കേട്ടു. ഇനി ലൗ നശാഉ, ഞങ്ങൾ എങ്ങാനും ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ലഖുൽനാ, ഞങ്ങൾ പറഞ്ഞേനെ, മിസ്ല ഹാദാ, ഇതുപോലെയുള്ള ഞങ്ങൾക്കും പറയാൻ കഴിയുമല്ലോ എന്ന്. ഖാലഹു നളർ ബിൻ ഹാരിസ് എന്ന ആളാ അത് പറഞ്ഞ്. ലിയനോ കാനയത്തിൽ ഹീറ, കാരണം അയാള് ഹീറ എന്ന സ്ഥലത്ത് പോകാറുണ്ടായിരുന്നു. യത്തജുറു, കച്ചവടം ചെയ്യുന്നവനായ നിലക്ക്, താജിറായ നിലക്ക്. എന്നിട്ട് ഫയഷ്തരിയ, അയാൾ വാങ്ങുകയും ചെയ്യാറുണ്ടായിരുന്നു. ഫയഷ്തരി വാങ്ങുകയും ചെയ്യാറുണ്ടായിരുന്നു. കുത്തുബ അഹ്ബാരിൽ ആജിം, അനറബികളായ കുത്തുബ അഹ്ബാരിൽ ആജിം, അനറബികളായ ആളുകളുടെ വർത്തമാനങ്ങളൊക്കെ ഉള്ള കിതാബുകൾ. എന്നിട്ട് വയുഹദ്ദിസു ബിഹാ അഹ്ല മക്ക, അത് വെച്ചിട്ട് മക്കയിലുള്ള ആളുകളോട് അയാൾ സംസാരിക്കും. ആര്? ഈ നദർ ബിൻ ഹാരിസ്. അപ്പൊ നദർ ബിൻ ഹാരിസ് പറയാം, എനിക്ക് കുറെ കഥകളൊക്കെ അറിയാം, ഞാൻ പുറത്തൊക്കെ പോകുന്നതല്ലേ, വേണേ നമ്മൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെയൊക്കെ നമുക്കും തട്ടാൻ കഴിയുന്നു എന്ന് ആര് പറഞ്ഞു? നദർ ബിൻ ഹാരിസ് പറഞ്ഞു. ഇന്മ അല്ലെ, ഇന്ന് വെച്ചാൽ മാ എന്നർത്ഥം. ഇൻ ഹാദാ അഥവാ മാ ഹാദൽ ഖുർആൻ, ഈ ഖുർആൻ അല്ല, ഇല്ല അസാത്തീറിലെ പോലെ. എന്നിട്ട് ഇവൻ പറയും ഈ ഖുർആനൊന്നും അസാത്തീറിലെ പോലെ കെട്ടുകഥകളല്ലാതെ വേറൊന്നും അല്ല എന്ന്, വെറും കെട്ടുകഥകൾ മാത്രമാണ് ഖുർആൻ എന്നാണ് അയാൾ പറയുന്നത്. അൽ അവലീൻ, ആദ്യത്തെ ആളുകൾ, പണ്ടത്തെ ആളുകൾ ഇങ്ങനെ ഓരോന്നും കെട്ടിച്ചമച്ച കഥകൾ ഉണ്ടാവില്ല, അതുപോലത്തെ കഥകൾ മാത്രമാണ് വിശുദ്ധ ഖുർആനിലുള്ളതെന്നാണ് അയാൾ പറയുന്നത്. വഇദ് അല്ലാഹുമ്മ, അങ്ങ് ഓർക്കണേ നബിയെ. കാലു അവർ പറഞ്ഞ ആള് അല്ലാഹുമ്മ അല്ലാഹു ഇൻകാന ഹാദാ ഇതാണെങ്കിൽ അല്ലത് ഏത് യഖ്റഉഹു മുഹമ്മദ്, മുഹമ്മദ് പാരായണം ചെയ്യുന്ന ഇതെങ്ങാനും ഹുവൽ ഹക്ക അത് തന്നെയാണ് അൽ ഹക്കൽ മുനസ്സൽ ഇറക്കപ്പെട്ട, അത് ഇറക്കപ്പെട്ട സത്യമാണെങ്കിൽ മിൻ ഇൻദിക നിന്റെ അടുക്കൽ നിന്ന് ഇറക്കപ്പെട്ട സത്യമാണെങ്കിൽ ഫഅംതിർ അലൈന ഞങ്ങളുടെ മേൽ നീ വർഷിപ്പിക്കണേ ഹിജാറത്തൻ കല്ലുകളെ മിനസമായ ആകാശത്തു നിന്നും അവഇതിന അല്ലെങ്കിൽ നീ ഞങ്ങൾക്ക് വരണേ ബി അദാബിൻ അലി വേദനാജനകമായ മുഅലമുൻ ആ ശിക്ഷക്ക് തന്നെ വേദന, അങ്ങനത്തെ ശിക്ഷ ഞങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരണേ അല ഇൻകാരിഹി അതിനെ നിഷേധിച്ചതിന്റെ പേരിൽ. അത് ആരാ പറഞ്ഞ? കാലഹു നദറു വഗൈറുഹു, ഒരു പരിഹാസ രൂപേണ പറയാ. ഇവർക്ക് ഇതിൽ വിശ്വാസമില്ല. ഇവർ പറയാണ് അള്ളാഹു ഇത് സത്യമാണ്, ഇത് നിന്റെ അടുക്കൽ നിന്നുള്ളതാണ്, ഞങ്ങൾക്ക് കല്ല് മഴ ഞങ്ങളുടെ മേലെ വർഷിപ്പിക്കണേ, ഞങ്ങൾക്ക് വേദനാജനകമായ ശിക്ഷ നൽകണേ. ഒരു പരിഹാസ രൂപത്തിൽ നദറും നദറിന്റെ കൂട്ടാളികളൊക്കെ പറഞ്ഞാണ്. ഇസ്തിഹദാൻ പരിഹാസ രൂപയാണ്. വൈഹാമൻ,
ചില നുസ്ഖയിൽ ഇങ്ങനെയാണുള്ളത്, കാലഹു നളറു ഔ ഗൈറുഹു എന്നാണുള്ളത്. എന്നിട്ട് ആ നുസ്ഖയിൽ ഇസ്തിഹ്സാൻ വ ഈഹാമൻ എന്നല്ല ഉള്ളത്, മറിച്ച് അലാ സബീലിൽ ഇസ്തിഹ്സായി അവിൽ ഈഹാമ, അങ്ങനെ അർത്ഥമൊന്നും തകരാറൊന്നുമില്ല. അലാ സബീലിൽ ഇസ്തിഹ്സായി, ഇസ്തിഹ്സായിന്റെ പരിഹാസ രൂപേണ, അവിൽ ഈഹാമി അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപേണ. എന്ത് തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപേണ? അന്നഹു അലാ ബസീറ, അയാൾ ഈ പ്രാർത്ഥന നടത്തുന്ന ആള് നല്ലൊരു ഉൾക്കാഴ്ചയുടെ മേലെയാണ്, അതായത് നല്ല ഉൾക്കാഴ്ച ഉള്ള ആളാണ്. വ ജസ്മിൻ ഉറപ്പിന്റെ മേലെയാണ്, നല്ല ഉറപ്പുള്ള ആളാണ്. ബി ബുത്തുലാനി ഇങ്ങനെയുള്ള ഒരു ശിക്ഷ വെറും ബാത്തിലാണ്, നിരർത്ഥകമായതാണ്. അപ്പം നല്ല ഉൾക്കാഴ്ചയുള്ള ആളാണ്, അതുപോലെ ഈ ഒരു ശിക്ഷ അങ്ങനത്തെ ഒരു സംഗതി ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പുള്ള ആളാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന അതുപോലെ പരിഹസിക്കുന്ന രൂപത്തിലാണ് ഇതിനെ പറഞ്ഞ ആള് ഈ ഒരു സംസാരം പറഞ്ഞത്. അപ്പൊ ഈഹാമ് എന്നതിനെ അങ്ങനെ പറഞ്ഞു. ഈഹാമ് എന്ന് പറഞ്ഞത് ഉറപ്പായിട്ടും ഒരു പൊട്ടത്തരാണിത്, ഉറപ്പായിട്ടും ഒരു സംഗതി പൊട്ടത്തരാണ്. കാരണം സ്വന്തത്തിനെതിരെ ദുആ ചെയ്യാന്നുള്ളത് അതിൻ്റെ അപ്പുറം വലിയൊരു പൊട്ടത്തരം ഇല്ല എന്നുള്ളതാണ്. സ്വന്തത്തിനെതിരെ ദുആ ആരെങ്കിലും ചെയ്യോ? അല്ലെങ്കിൽ തീരെ വിശ്വാസം തീരെ ഇല്ലാത്ത ഒരാളെയുള്ള അങ്ങനത്തെ സംസാരം സംസാരിക്കുള്ളൂ. അതുകൊണ്ടാണ് ഈഹാമൻ എന്ന് പറഞ്ഞത്, തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി. പിന്നെ ഒമാ കാനല്ലാഹു ലിയുഅസിബഹും, അള്ളാഹു അവരെ ശിക്ഷിക്കാനായിട്ടില്ല. ബിമാ സഅലൂഹു, അവർ ബിമാ ഒന്നിന്റെ പേരിൽ, സഅലൂഹു അവരാ ഒന്നിനെ ചോദിച്ചു. അപ്പൊ അവരാ ഒന്നിനെ ചോദിച്ചതിന്റെ പേരിൽ അള്ളാഹു ശിക്ഷിക്കാനായിട്ടില്ല. വ അൻത ഫീഹിം, അങ്ങനത്തെ വേണ്ടാത്ത പല ചോദ്യങ്ങളും ചോദിച്ചു, അത് വേണം ഇത് വേണം എന്നൊക്കെ അവർ ആവശ്യപ്പെട്ടു. ഏതൊരു സ്ഥിതിയിൽ? വ അൻത ഫീഹിം, അങ്ങ് അവരുടെ കൂട്ടത്തിലുള്ള നിലയ്ക്ക് അങ്ങുള്ളപ്പോൾ അള്ളാഹു അവരെ ശിക്ഷിക്കുകയല്ലാന്ന് തീർച്ചയായും. ലി അന്നൽ അദാബ ഇദാ നസല, കാരണം ഒരു ശിക്ഷ അല്ലെ, ആ പറഞ്ഞ പ്രസ്തുത ശിക്ഷ ഈ അവരാവശ്യപ്പെട്ടല്ലോ, എന്താ പറഞ്ഞ ഇജാറത്തിന് ഒന്നുകിൽ കല്ലുമഴ വർഷിപ്പിക്കുക അല്ലെങ്കിൽ നല്ല വേദനാജനകമായ ശിക്ഷ. എന്തായാലും അവരാവശ്യപ്പെട്ട ആ ശിക്ഷ ഇതാ നസല അതെങ്ങാനും ഇറങ്ങിയാൽ അമ്മ അത് വ്യാപകമായിട്ടായിരിക്കും, എല്ലാവർക്കും അത് ബാധിക്കും.
എന്നാൽ വലം തുഅദ്ദബ് ഉമ്മത്തുൻ ഇല്ലാ ബഅദ ഖുറൂജി നബീഹ, വലം തുഅദ്ദബ് ഉമ്മത്തുൻ, ഒരു ഉമ്മത്തും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല ഇല്ലാ ബഅദ ഖുറൂജി നബീഹ, ആ ഉമ്മത്തിലേക്ക് നിയോഗിതനായ പ്രവാചകൻ പുറപ്പെട്ടിട്ടല്ലാതെ, വൽ മുഅ്മിനീന മുഅ്മിനീങ്ങളും പുറപ്പെട്ടിട്ടല്ലാതെ, ആ മിൻഹ ആ ഉമ്മത്തിൽ നിന്നും അവരെല്ലാം അവിടെ നിന്ന് പോകും, പോയിട്ടേ അവിടെ ശിക്ഷ വരുള്ളൂ എന്ന്. കാരണം ശിക്ഷ വരുമ്പോൾ എല്ലാവർക്കും വരും, അപ്പം പ്രവാചകനും മുഅ്മിനീങ്ങൾക്കും ബാധിക്കരുതല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങ് അക്കൂട്ടത്തിൽ അവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരിക്കവേ അവരെ അള്ളാഹു ശിക്ഷിക്കുകയില്ല. വമാ കാന അല്ലാഹു മുഅദ്ദിബഹും, അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ ശിക്ഷിക്കുന്നവനല്ല. വഹും യസ്തഗ്ഫിറൂൻ, അവർ പാപമോചനം തേടുന്നവരായ നിലയ്ക്ക്. ഹൈസു ഏത് നിലയ്ക്ക്, യഖൂലൂന ഫി തവാഫിഹിം, അവരുടെ തവാഫിൽ അവർ പറയുന്നവരായ നിലയ്ക്ക്, ഗുഫ്രാനക ഗുഫ്രാനക എന്ന് പറയുന്നവരായ നിലയ്ക്ക്. ഗുഫ്രാനക എന്ന് വെച്ചാൽ അള്ളാഹുവെ നിന്നെ ഞാൻ പൊറുക്കലിനെ തേടുന്നു എന്ന അർത്ഥത്തിലുള്ള ഒരു മസ്തറാണല്ലോ, ഒരു വർത്തമാനാണല്ലോ. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവര് ഇസ്തിഗ്ഫാർ പാപമോചനം തേടുന്ന വേളയിൽ അള്ളാഹു അവരെ ശിക്ഷിക്കുകയില്ല എന്നാണ് പറയുന്നത്. ഇനി വക്കീല ഒരു അഭിപ്രായമുണ്ട്, ഹുമുൽ മുഅ്മിനൂനൽ മുസ്തളഅഫൂൻ. ഇത് ആരെ പറ്റിയാണ് പറഞ്ഞത്? മുഅ്മിനീങ്ങളെ പറ്റിയാണ്. മുസ്തളഅഫൂന ഫീഹിം, അവരിൽ ദുർബലരായി ഗണിക്കപ്പെട്ടിരുന്ന, അതായത് മറ്റു എല്ലാ ആളുകളുടെയും കൂട്ടത്തിൽ മുഅ്മിനീങ്ങളുണ്ടല്ലോ, ദുർബലരായി ഗണിക്കപ്പെടുന്ന മുഅ്മിനീങ്ങൾ, അവരെ സംബന്ധിച്ചിട്ടാണ് ഇത് എന്നൊരു അഭിപ്രായം. കമാ കാല താല, അള്ളാഹു താല പറഞ്ഞ പോലെ എന്താ അള്ളാഹ് പറഞ്ഞ, വലൗ തസയ്യലു ലഅദബ്നല്ലദീന കഫറു മിൻഹും അദാബൻ അലീമ. വലൗ തസയ്യലു, അവരെങ്ങാനും നീങ്ങി മാറിപ്പോയാൽ, ലഅദബ്നല്ലദീന കഫറു മിൻഹും, അവരിൽ നിന്നും കാഫിരീങ്ങളായ ആളെയാണ് അദാബൻ അലീമ, വേദനജനകമായ ഒരു ശിക്ഷ നാം ശിക്ഷിക്കുക എന്ന്. അപ്പം മുഅ്മിനീങ്ങൾക്ക് ഈ ശിക്ഷ ബാധകമല്ല. അപ്പൊ മുഅ്മിനീങ്ങളാണ് ഇസ്തിഗ്ഫാറൊക്കെ ചെയ്തത്. അപ്പൊ മുഅ്മിനീങ്ങളെ പറ്റിയാണ് എന്നൊരു അഭിപ്രായം. എന്തോ ആവട്ടെ.